Chinnu ആരെ നോക്കി നിൽക്കുവാ?
ഞാൻ പാൽക്കാരനെ നോക്കി നിൽക്കുവാ.
ആ, ഇങ്ങനെ വയറ് നിറച്ച് പാലും കുടിച്ച് പുര നിറഞ്ഞു നിന്നോ, തടി കൂടിയാ ഞാൻ കെട്ടുകയില്ല.
തടി കുറക്കണോന്ന് എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ കുറയണ്ടേ?
ആ, അതിന് ഓടിയാ പോരെ?
ഓടിയാ തടി കുറയോ?
ആ, അതിന് ഉദാഹരണമല്ലേ ഈ ഞാൻ.
ആണോ?
ആ, ചിന്നു ഓടുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഉണക്കി ഉണക്കി സിമ്രാനാക്കി ഞാൻ കൈ തരും.
സിമ്രാനോ?
ആ, ഇന്നലെ എന്നെ വിളിച്ച് ചോദിച്ചതേ ഉള്ളൂ എം എൻ നമ്പ്യാര്, നീ ഇപ്പോഴും പഴയതുപോലെ ഓടുന്നുണ്ടോടാന്ന്.
ഏതമ്മ നമ്പ്യാര്?
നമ്മുടെ കോച്ച് നമ്പ്യാര് ഉഷയെ ഓടിക്കുന്നു അങ്ങേരല്ലേ?
ആ
ആ, അങ്ങേരല്ലേ എന്നെ സ്ഥിരമായിട്ട് ഓടിക്കുന്നേ.
ഉം എന്നിട്ട് ഇന്നലെ വേറെ ആരോ ഓടിച്ചെന്നാണല്ലോ കേട്ടത്.
അത് വേറെ ആൾക്കാർ വേറെ ആവശ്യത്തിന് ഓടിച്ചതാ,
എന്നാലും ഓടിയാ തടി കുറയോ?
ഉറപ്പല്ലേ?
ആണോ?
റെഡി, ചിന്നു ഓടിക്കോ.
ആ
ഒരാഴ്ച കൊണ്ട് ചിന്നുവിന്റെ ബോഡി ലാംഗ്വേജ് ഡെയിലി എത്രത്തോളം കുറയുന്നു എന്ന് ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം.
ആ ആ
Okay, start.
അങ്ങോട്ടല്ലേ?
ആ ആ അതെ, പാല് വരും.
മമ്മി ഞാൻ പോയിട്ട് വരാം. അയ്യോ ഞാൻ ക്ഷീണിച്ചു, ഞാൻ ക്ഷീണിച്ചു, എനിക്ക് വയ്യ.
ഏ, അതെന്നെ പോലെ സ്ഥിരമായിട്ട് ഓടിയാൽ കിതയ്ക്കത്തില്ല,
അയ്യോ അതൊന്നും അല്ല, ഈ ഏരിയയിലൊക്കെ നിറച്ചു പട്ടിയാ, നമുക്ക് തിരിച്ചു പോവാം വാ.
പട്ടി കടിക്കത്തില്ല.
അയ്യോ എനിക്ക് പേടിയാ.
ഞാൻ സ്ഥിരമായിട്ട് ഓടുന്നത് കൊണ്ട് എല്ലാ പട്ടികൾക്കും എന്നെ പേടിയാ.
എന്നാലും എനിക്ക് പേടിയാ, പട്ടി കടിച്ചാലോ?
ആ ആ ഇന്നാളൊരു പട്ടി എന്നെ കടിക്കാൻ വന്നു, ഞാൻ പിടിച്ചൊരു കടി കൊടുത്തു. അതിനുശേഷം എല്ലാ പട്ടികൾക്കും എന്നെ പേടിയാ. അതുങ്ങളൊക്കെ അറിഞ്ഞു കാണും.
എന്നാലും എനിക്ക് പേടിയാ.
പേടിയാണെങ്കിലേ ഇന്നാ ഈ വടി വച്ചോ, വന്നാലൊരു അടി കൊടു.
പിന്നെ ഇത് ഒറ്റ അടിക്ക് തന്നെ പോവും, കണ്ടോ?
ആ, എന്നാ അത് വേണ്ട, ഇതാ എന്നാ വലിയ വടി വെച്ചോ, വന്നാലെങ്ങനെ? വന്നാൽ ഒറ്റയടി.
ആ ഇങ്ങനെ.
എങ്ങനെ? ആ ആ ഓടിക്കോ ഓടിക്കോ.
ആ
ആ
അടാ പിടിയടാ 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 പിടിച്ചടാ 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 നില്ലടാ അടിയടാ അടിക്കുന്ന പെണ്ണുങ്ങളുടെ
ആ എന്തിനാ എന്നെ പിടിക്കുന്നു? അമ്മച്ചി, അയ്യോ അയ്യോ, ഓടി വരണേ.
കൊല്ലടോ ഇവനെ, കൊല്ലടോ ഇവനെ.
ലോണാ? ഏ ഇതെവിടെ പോയി? ചേട്ടാ ചേട്ടാ ലോണിനെ കണ്ടോ?
നീ പെമ്പിള്ളേരെ പടോട് കൊല്ലടോ. ദേ ഇവനാണോ നോക്കിയേ.
അയ്യോ ഇതെന്ത് പറ്റി?
പെങ്ങളെ ഇവൻ ആരാന്നറിയാവോ? ഇവന്റെ പണി എന്താണെന്നറിയാവോ? പെമ്പിള്ളേരുടെ ചിത്രങ്ങളെടുത്ത് തലവെട്ടി മാറ്റി അശ്ലീല ചിത്രങ്ങളാക്കിയിട്ട് ഇന്റർനെറ്റിൽ കൊടുക്കുന്ന വൃത്തികെട്ടവനായവൻ.
അയ്യോ ഇത് അങ്ങനെ താളൊന്നുമല്ല, ഓടുന്നതനുസരിച്ച് എന്റെ തടി കുറയുന്നെന്നറിയാൻ വേണ്ടിയാ ലോണിനെ ഷൂട്ട് ചെയ്തത്.
എന്നാ ഇവനിത് വാ തുറന്ന് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ?
വാ തുറക്കാൻ സമ്മതിച്ചില്ലല്ലോ
ഛെ, വെറുതെ മനുഷ്യന് സമയം കെടുത്തി. വാടാ പോടുന്നു. വാടാ അവിടുന്ന്, പോടാ അവിടുന്ന്.
അമ്മച്ചിയെ. അയ്യോ.
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ലോണൻ ഓടി ഉണങ്ങിയതല്ല, നാട്ടുകാർ ഇടിച്ചുണക്കിയതാണ്.
ആ
ആ നിർത്തി നിർത്തി നിർത്ത്, വണ്ടി നിർത്ത അച്ഛാ.
ആ, ആ, ആ. ഏ?
അച്ഛാ അർജന്റായിട്ടൊരു അന്ത്യകൂദാശ നടത്തണം.
അതിലും വലിയ അർജന്റായിട്ടുള്ള കാര്യത്തിന് പോവാണ് കുഞ്ഞാടാ ഞാൻ.
നമ്മുടെ അടക്കാൻ പറ്റുന്ന ഒറോത ചേട്ടത്തി ഇന്നലെ അടിതെറ്റി വീണു.
ആ, ഉയ്യോ.
അച്ഛൻ വണ്ടി അങ്ങോട്ട് വിട്.
ഓ, ഏ, ആ.
അച്ഛാ അച്ഛനെന്തീ ആലോചിക്കണത്?
അത് പിന്നെ ഈ മക്കളൊക്കെ വിദേശത്താണല്ലോ, ചടങ്ങിന് അവരെല്ലാം വരുമോ?
ആ എവിടെ വരാൻ?
ആ ആ ആ ഒറോതെങ്കി ഒറോത കേറ്.
വരണമെങ്കിൽ അവര് നേരത്തെ വരൂലേ? അച്ഛനാ ഒറോത ചേട്ടത്തിന്റെ വീട്ടിലേക്ക് വണ്ടി വിട്ടേ.
Yes, this is Bulbul. No no, ഇത് ബുൾബുൾ അല്ല, ഇത് അവൻ തന്നെ. ഇരുപത്തഞ്ച് വർഷമായി ഞാൻ തേടി നടക്കുന്ന മലമുഴക്കി വേഴാമ്പൽ. ഇന്ന് അവനെ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം.
ഓ, അതിയാന്റെ സൂക്കേട് കണ്ടില്ലേ മക്കളെ? ഇപ്പോഴും ആഫ്രിക്കയിലെ കൊടുങ്കാട്ടിലാണെന്നാ വിചാരം. ഇവിടെ സ്വന്തം തള്ള വായു വലിച്ചു കിടക്കുക. അപ്പോഴും അതിയാന്റെ ഒരു ഒടുക്കത്തെ പക്ഷി നിരീക്ഷണം.
അന്ത്രയോസ് ആമസോൺ മഴക്കാടുകളിൽ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന പക്ഷികളെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ലോക പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇമ്മിണി വലിയ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഉപരിപഠനാർത്ഥം വിദേശത്തേക്ക് പറന്ന അന്ത്രയോസ് പിന്നീട് ഒരിക്കലും താൻ വന്ന വഴികളെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ല.
വാ മോളെ, ഇത് കണ്ടാ ഡാഡിന്റെ തറവാടെത്തി. ആ ബാ ബാ. ആ
ഏ, ഏതാണ് ഈ അംഗൻവാടി? അംഗൻവാടിയിലെ ലേഡീസ് അല്ലേ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ആ, എന്തെങ്കിലും ആവട്ടെ, എനിക്കെന്റെ മലമുഴക്കിയാ വലുത്.
my brother. ആ
Bloody rascal, world famous ആയ ഒരു ബേർഡ് സയന്റിസ്റ്റിനെ കയറി പിടിക്കുന്നു.
ഏ
എന്റെ ഫാൻസ് അറിഞ്ഞാൽ ഷിറ്റ്.
ചേട്ടാ, ഇത് ഞാനാ ഗബ്രിയേൽ, ചേട്ടന്റെ പുന്നാര അനിയൻ.
ഗബ്രിയലോ?
ആ
ഓ my brother. അല്ല ഗബ്രിയല്, നിനക്കിതെന്ത് പറ്റി? എന്നെക്കാളും വെളുത്ത് ചുവന്ന് തൊടുത്തിരുന്ന നീ ആകപ്പാടെ കറുത്ത് കരിക്കട്ട പോലെ ആയിപ്പോയല്ലോ.
ചേട്ടാ, അതൊരു നീണ്ട കഥയാണ്, ഒരു short story, a sentimental thriller.
ആ, Gabriel from Chile. ചിലിയിലെ മലനിരകളിൽ കിലോമീറ്ററുകളോളം ഭൂമി തുരന്ന് സ്വർണം ഖനനം ചെയ്യുന്ന ഈ സ്വർണ്ണവേട്ടക്കാരൻ സൂര്യപ്രകാശം തന്നെ കണ്ടിട്ട് വർഷങ്ങളായി.
പതിനൊന്ന് മാസം കനിയിൽ ഒരേ പണിയാ, വെറും ഒരു മാസം മാത്രമാ ലീവ്. അപ്പോ മാത്രമാണ് ഞങ്ങൾ സൂര്യപ്രകാശം കാണുന്നത്. വെള്ളവും വെളിച്ചവുമില്ലാത്ത ആ ഖനിയിൽ കിടന്ന് ഞാൻ കറുത്തു പോയതാണ് ചേട്ടാ.
ആ, ബൈ the by, നിന്റെ കൂടെ ഒരു അംഗൻവാടി തന്നെ ഉണ്ടല്ലോ. ആ ചിൽഡ്രൻസ് ഒക്കെ ആരുടെയാ?
ആ, അവരെല്ലാവരും എന്റെ മക്കളാണ് ചേട്ടാ. ആ
കൊല്ലത്തിൽ പതിനൊന്ന് മാസവും കനി തന്നെ കിടക്കുന്ന നിനക്കെങ്ങനെയാ ഇത്രയും കുട്ടികള്?
ആ ബാക്കി ഒരു മാസമുള്ള കാര്യം ചേട്ടൻ മറന്നുപോയാ?
ഓ ആ, അല്ല, നിന്റെ വൈഫിനെ കണ്ടില്ലല്ലോ.
അവൾ ഒമ്പത് മാസം പ്രഗ്നന്റാ. അപ്പൊ ഈ സമയത്ത് യാത്ര പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
My God. കാര്യങ്ങളുടെ കിടപ്പ് വെച്ച് ഇതാണെങ്കിൽ പതിനൊന്നല്ല, നീ കൊല്ലത്തിൽ പന്ത്രണ്ട് മാസവും കനി കിടക്കുന്നതാ ബുദ്ധി.
അമ്മച്ചി, അമ്മച്ചി,
അമ്മച്ചി, അമ്മച്ചിയുടെ മൂത്ത മോൻ അന്ത്രയോസ് വന്നിരിക്കുന്ന അമ്മച്ചി, കണ്ണ് തുറക്കാൻ അമ്മച്ചി. അമ്മച്ചിയുടെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ മേല എന്റെ അമ്മ.
ഈ കിടക്കണ അമ്മച്ചിയുടെ കൈ കൊണ്ട് എത്ര കിലോ ചക്കക്കുരു ചുട്ടു തന്നിട്ടുള്ളതാ അമ്മച്ചി.
അയ്യോ,
ഗബ്രിയേൽ.
ഇനി ഞങ്ങൾക്ക് ആര് ചക്കക്കുരു ചുട്ടു തരും അമ്മച്ചി? എന്റെ അമ്മച്ചി.
എന്റെ ഒരേ ഒരു അമ്മായിയമ്മയുടെ ഈ കിടപ്പ് കാണാനാണോ കർത്താവ് എന്നെ വെച്ചോണ്ടിരിക്കുന്നത്? ഇനിയുള്ള ഓരോ മണിക്കൂറും ഞാൻ അമ്മച്ചിയെ സ്നേഹിച്ചു കൊല്ലും. അമ്മച്ചി, അമ്മച്ചി നോക്കാൻ വന്നിട്ട് മൊത്തം തിന്നു തീർക്കുമല്ലേടി.
Silence please. ഈ കിടക്കുന്ന പ്രോപ്പർട്ടിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഡോക്ടർ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാരും പുറത്തോണം.
അയ്യോ, ഇത് ഞങ്ങളുടെ പെറ്റ അമ്മച്ചിയാ, പെറ്റ തള്ള.
അതിന്
ഈ കിടക്കണ അമ്മച്ചിയുടെ മക്കളാ ഞങ്ങള്.
മക്കളായാലും ശരി മരുമക്കളായാലും ശരി, പുറത്തോണം.
പെട്രീഷ്യ ഗൾഫിൽ നേഴ്സായ ഇവൾ ഹോസ്പിറ്റലിന്റെ ഉടമയായ കാട്ടറബിയെ ലൈനടിച്ച് ഒരു തീരുമാനത്തിലെത്തി അവിടെ തന്നെ കഴിഞ്ഞുകൂടുന്നു.
അമ്മച്ചി, അമ്മച്ചി ഇങ്ങോട്ട് നോക്ക അമ്മച്ചി, അമ്മച്ചിയുടെ പെട്രീഷ്യ മോള് നോക്ക
അയ്യോ, ആ തള്ള ഇപ്പൊ ചത്ത് കാണും.
ഓ നാശങ്ങള്, ബാക്കിയുള്ളവനെ സ്വസ്ഥമായിട്ടൊന്ന് സീരിയൽ കാണാൻ പോലും സമ്മതിക്കത്തില്ല.
അമ്മച്ചി, അമ്മച്ചി.
ഒന്ന് മിണ്ടാതിരിക്കടി.
ആ പിന്നെ എന്നോട് മിണ്ടരുന്ന് പറ, നീ ആരടി? ആ
അതെ, ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമോളാ. ഈ ജാനറ്റ് പറയുന്നത് പോലെ ഈ വീട്ടിൽ കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
ആ നീ എന്റെ അനിയന്റെ ഭാര്യ മാത്ര. അതെ, വേറെ വീട്ടിൽ നിന്ന് വന്ന് കേറിയവൾ. ഞാൻ ഇവിടുത്തെ ഏക മകളാ, അത് നീ മനസ്സിലാക്കിക്കോണം. ആ
പിന്നെ എനിക്ക് അതല്ലേ പണി. നീ വന്നപ്പോ മുതൽ കള്ള കണ്ണുനീര് ഒഴുക്കുമല്ലേടി.
അയ്യോ,
അതിൽ കൂടുതൽ കണ്ണുനീര് ഞാൻ ഒഴിക്കായിരുന്നടി കേട്ടോ.
അതെ, എന്റെ പെട്ടി ഓട്ടോറിക്ഷ അല്ല പെട്രീഷ്യ, ഒന്ന് അടങ്ങടി പെങ്ങളേലും ഒന്ന് അടങ്ങ്.
ഏ
താ പോടോ, തലയിൽ ലുങ്കിയിട്ട് നടക്കുക നാണമില്ലാത്തവൻ.
ധൈര്യം ഇങ്ങോട്ട് വാടി, നിന്നെ ഞാൻ
ഇന്ന് ഞാൻ ഈ തള്ള.
ആ മാറങ്ങോട്ട്, മാറി മാറി കിടക്കുന്നല്ലേ അങ്ങോട്ട്. ഇവിടെ ഞാനിന്ന് ശരിയാക്കിട്ട് ബാക്കി. അയ്യോ, ഇങ്ങോട്ട് മാറി കിടക്കുന്നല്ലേ.
അയ്യോ, എന്നെ ചവിട്ടിട്ട് വിടല്ലേ. അയ്യോ അയ്യോ അയ്യോ.
ഞാൻ ഇവളെ ഒന്ന് ശരിയാക്കട്ടെ ആദ്യം തന്നെ. ഓ, അവള് വന്നേക്കുവാ തലോടിയും കൊണ്ട്. നിന്നെ ഞാൻ ആ നിന്നെ കൊല്ലുടി ഞാൻ. ആ.
രാത്രി പന്ത്രണ്ട് മണി. ഡ്രാക്കുള കാപ്പ് ഓടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയ സമയം.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. അനുരാധേ, ഈ രാത്രി ഈ ആന്ത്രോസിന്റെ ഹൃദയം നിന്നെ തുറന്നു കാണിക്കോടി. അനുരാധേ, നീ എന്റെ ഇടനെഞ്ചിൽ അനുരാഗ വിലോചിതയായി പതഞ്ഞു തുളുമ്പുകയാണ്ടി. ഓ my sweet Anuradha.
ആഹാ, എന്റെ കർത്താവ്. ഇച്ചായ, ഇച്ചായനായിരുന്ന? ഇച്ചായനെന്താ ഇവിടെ?
ഏ, ചുമ്മാ ചിലപ്പോ പേടിപ്പിക്കാൻ ആരേലും ആയിരിക്കും.
കാര്യം ഞാൻ
ഒന്ന്. അയ്യോ, ഓ,
നീ ഒരു ശബ്ദം കേട്ടില്ലേ?
ആരുടെ ശബ്ദം?
കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായി ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന എന്റെ മലമുഴക്കി വേഴാമ്പൽ, ദേ ഹിൽസ് ഓൺ ബേഡ്സ്.
ആ പിന്നെ ഹോം നേഴ്സിന്റെ മുറിയിലല്ലേ മലമുഴക്കി വേഴാമ്പല്?
എടാ, ഞങ്ങൾ പക്ഷി നിരീക്ഷകർക്ക് ആരുടെ മുറി എന്നൊരു പ്രശ്നമല്ല, ലക്ഷ്യമാണ് ഞങ്ങളുടെ പ്രധാനം.
ആ
അല്ല, നീ എന്താ ഇവിടെ?
കിടന്നപ്പോ ഒരു ഒരു കമ്പനം, ഒരു ഒരു എനർജി. ഇവിടെ ഖനനം ചെയ്താൽ സ്വർണം കാണുമെന്നൊരു ഇന്റിമേഷൻ. ഏത് സിക്സ് സെൻസ്. ആ
പിന്നെ ഈ നട്ടപ്പാതിരക്കല്ലേ നിന്റെ ഒരു സിക്സ്ത് സെൻസ്.
എന്തായാലും ഇതിന്റെ പിന്നിലെ നിഗൂഢത എന്താണെന്നൊന്നറിയാം. ഡ്രാക്കുള തൽക്കാലം ഇവിടെ ഇരി. അവിടെ എന്താണെന്ന് നോക്കട്ടെ.
പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാ. ഏയ്, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു.
അയ്യോ,
ആരെങ്കിലും വരുന്നതായിരിക്കോ? മാറിക്കോ മാറിക്കോ. വാ.
അച്ചായോ, ഏതായാലും ഈ കാട്ടറബിയുടെ തനി സ്വഭാവം നമുക്ക് ഇപ്പൊ കാണാം.
അതെ അതെ, കാത്തിരുന്ന് കാണാം, മിണ്ടാതിരി. അമ്പട കാട്ടറബി നമ്മുടെ ഹോം നേഴ്സിന്റെ മുറിയിലല്ലേ അവൻ മുട്ടുന്നത്. ഇവൻ ആള് വില്ലനാണല്ലോ. ഇനി നമുക്ക് ഇടപെടാം.
എന്താ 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 എന്താ?
എന്താ
ഒന്നുമില്ല, ഒരു ഉറക്കക്ഷീണം പോലെ.
എന്താ എന്താ അവിടെ പ്രശ്നം?
ഒന്നുമില്ല.
എടി, നിന്റെ ഭർത്താവിനോട് ചോദിക്കടി നീ.
ഇതെങ്ങനെ എന്റെ കൈ വന്നു?
എടി, നിന്റെ ഭർത്താവ് ഈ ഹോം നേഴ്സിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു.
ഓ, ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഇവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു അല്ലേ?
ഏയ്, ഞാനൊന്നും ചെയ്തില്ല. അയ്യോ, അയ്യോ, ഇടിക്കില്ലേ, അയ്യോ, ഇടിക്കില്ലേ, ഇടിക്കില്ലേ. അയ്യോ, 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 ഇടിക്കില്ലേ, അയ്യോ, അയ്യോ, അയ്യോ.
അച്ഛൻ ഇങ്ങനെ ഓരോരോ അന്ത്യഉദാശ നടത്തുമ്പോൾ അമ്മച്ചിയുടെ ആയുസ് കൂടി കൂടി വരിക. It's impossible യാർ.
അച്ഛനൊരു കാര്യം ചെയ്യും, ദീർഘായുസ് കൂടാൻ വേണ്ടി ഒരു കൂതാശ നടത്തുന്നു. അത് ചിലപ്പോ ഏറ്റ.
ഭർത്താവേ, ഈ പാപികളുടെ ഇടയിൽ എന്നെ കാത്തോളേ.
അച്ഛോ, ലോകത്ത് ഒരു പെറ്റതള്ളമാരും മക്കളോട് ഇങ്ങനെ ചെയ്യരുത്. തെക്കോട്ടില്ല വടക്കോട്ടില്ലെന്നും പറഞ്ഞത് എത്ര നാളെ ഈ കിടപ്പിങ്ങനെ കിടക്കുന്നത്? ഇത് ചതിയല്ലത്.
ഇത് വെറും ചതിയല്ല, കൊലച്ചതിയാ.
ഡെഫിനറ്റ് യാർ.
What?
എന്റെ പേഴ്സും പോക്കറ്റ് അടിച്ചു പോയി. ചിന്നുവിനോട് ഞാനിനി എന്തോ പറയും? ആ സാറേ, ഒന്ന് നിർത്തണേ നിർത്തണേ.
എന്താണോ?
സാറേ, എന്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചു പോയി.
തന്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചു പോയാ? എവിടെ വെച്ചാ പോയത്?
ചന്തക്കവലയിൽ.
ചന്തക്കവലയിൽ വെച്ച്. എത്ര ആരായിട്ടുണ്ട്?
ആ, ആയിരം രൂപ ഉണ്ടായിരുന്നു.
പേഴ്സിൽ വല്ലതും ഉണ്ടായിരുന്നോ?
ഓ, ആയിരം ഉണ്ടായിരുന്നു.
ഏ, ആയിരം രൂപ ഉണ്ടായിരുന്നോ? എവിടെ വെച്ചാ പേഴ്സ് അടിച്ചു പോയെന്ന്?
ചന്തക്കവലയിൽ.
എത്ര എത്ര കാശുണ്ടായിരുന്നു?
ആയിരം രൂപ ഉണ്ടായിരുന്നു.
എടാ, നിനക്ക് എന്റെ തനി സ്വരൂപം പറഞ്ഞൂടാ. ചന്തക്കവല തന്നെയല്ലേ? ആയിരം രൂപ ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. റാസ്കൽ. എടാ, നിനക്കെന്റെ തനി സ്വരൂപം പറഞ്ഞൂടാ. നീ ആ ചന്തക്കവലെന്ന് അടിച്ചെടുത്ത പേഴ്സിൽ എത്ര കാശുണ്ടായിരുന്നാ പറഞ്ഞത്? നൂറ് രൂപ. എത്ര? നൂറ് രൂപ. എടാ, ആയിരം രൂപ ഉണ്ടായിരുന്നെന്ന് വ്യക്തമായ തെളിവെന്റെ കയ്യിലുണ്ടാ. ആ, ഇവിടെ ഇപ്പുണ്ട്. സോറി എന്നാ. എടാ, അവിടെ തന്നെ നിക്കടാ, നിന്നെ ഞാനിപ്പോ ശരിയാക്കി തരാടാ.
സാറേ, എന്റെ കാശ്.
ഓടാ അവിടുന്ന്. കാലത്തെ തൊള്ളായിരം രൂപ പോയപ്പോഴാ അയാളുടെ ഒരു കാശ്.
തൊള്ളായിരം രൂപ പോയിന്നാ? എന്റെ ആയിരം രൂപ പോയപ്പോ അയാളുടെ തൊള്ളായിരം എങ്ങനെ പോയത്?
ലോൺ അവിടെ നിന്നേ. രണ്ട് കിലോമീറ്ററായി ഞാൻ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. വാ, നമുക്ക് പാർക്കിൽ പോവാം.
പാർക്കിൽ പോയാൽ ആശ, പാർക്കിൽ പോകാൻ എനിക്ക് ആശയില്ല.
എന്നെങ്കിൽ ബീച്ചിൽ പോവാം.
ബീച്ചിൽ പോയാലും ആശയില്ല.
എന്താ?
അതെ, എനിക്കിപ്പോ ചൊവ്വാഴ്ച വ്രതമാ. അതുകൊണ്ട് പെണ്ണുങ്ങളോട് കൂടുതൽ സംസാരിക്കരുതെന്ന് അമ്മ പറഞ്ഞു.
ഇന്ന് ചൊവ്വാഴ്ചയല്ല, ബുധനാഴ്ചയാ.
അതുകൊണ്ടാ ഇത്രയെങ്കിലും പറഞ്ഞത്.
എനിക്കറിയാം, ലോണിന് എന്നെ ഒഴിവാക്കാൻ നോക്കുക. എന്നോടിപ്പോ പഴയ പോലത്തെ സ്നേഹമൊന്നുമില്ല. ഞാൻ പോവാ.
ഇവളെ എപ്പോ വേണേലും കാണാം, ആശ വല്ലപ്പോഴേ കാണാൻ പറ്റൂ. ഇതുമല്ലോ ഇവളടുത്ത് പറഞ്ഞാ മനസ്സിലാവൂ. എന്തിനാ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
ലോണ, നമ്മുടെ ബന്ധം എന്റെ പപ്പ അറിഞ്ഞു.
എന്നിട്ട് പപ്പ എന്ത് പറഞ്ഞു?
പറയട്ടെ?
പറ പറ.
പറയും. എന്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു.
ഓ my God, ഈ സന്തോഷം പങ്കിടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആശ പറയുന്നത് എന്തും ഞാൻ ചെയ്യും, എന്ത് പറഞ്ഞാലും ചെയ്യും.
ഞാൻ എന്ത് പറഞ്ഞാലും ലോണൻ ചെയ്യണം. എങ്കിൽ ലോണൻ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണം.
ആശേ, ആശ എന്താണ് ഈ പറയുന്നത്? ആശയുടെ ഇഷ്ടം പോലെ ചെയ്തോളാം പപ്പ പറഞ്ഞു എന്ന് ആശ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്?
അതല്ലേ, ഇതാ എന്റെ ആഗ്രഹം. ലോണ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണം, അതാ എന്റെ ആഗ്രഹം.
ആശേ, ഇനിയെങ്കിലും ആർക്കും ആന കൊടുത്താലും ആശ കൊടുക്കരുത് ആശേ.
ഛേ, ഞാൻ വിശ്വസിക്കത്തില്ല.
നിന്നാണ് സുഗുണ, ഞാൻ പറഞ്ഞത് സത്യമാണടാ.
നടി മൃണാളിനെ പാർക്കി വെച്ച് നിന്റെ രംഗത്ത് കിടന്നുറങ്ങിയെന്നോ?
ആ തെളിവുണ്ടല്ലോ.
അതിന് തെളിവുണ്ടോ? ഏ,
അവരുടെ പനങ്കുല പോലത്തെ മുടി എൻ്റെ ഷർട്ടിൻ്റെ ബട്ടണിൽ ഇങ്ങനെ തൂങ്ങിക്കിടന്നു.
ആണോ?
ആ, മുടി കൊണ്ട് കാണിക്കാനോ?
എന്നാ മുടിയൊന്ന് കാണിച്ചേ.
മുടി കൊണ്ട് കാണിച്ചാൽ നീ എനിക്ക് എന്തോ തരും.
മുടി കൊണ്ട് കാണിച്ചാൽ ഞാൻ നൂറ് രൂപ നിനക്ക് തരും.
മുടി കൊണ്ട് കാണിച്ചാൽ നീ എനിക്ക് നൂറ് രൂപ തരുമോ?
ആ
ഇല്ലെങ്കിൽ ഞാൻ നിനക്ക് നൂറ് രൂപ തരും.
ശരി, ഉറപ്പ്.
ഉറപ്പല്ലേ? ശരി, രണ്ടു മണിക്കൂറിനകം ഞാൻ മുടി കൊണ്ട് കാണിച്ചിരിക്കും.
പക്ഷെ വേറെ ഒരു കാര്യം, വേറെ പെണ്ണുങ്ങളുടെ മുടി കൊണ്ട് കാണിച്ച് ഞാൻ വിശ്വസിക്കത്തില്ല.
ആ ആ ഹാ
ഈ കോളനി മൃണാളിക്ക് മാത്രമേ, ആ അവൾക്ക് മാത്രമാണ് ഈ നീളമുള്ള മുടി.
മൃണാളിനി മൃണാളിനി. ഷോ, ഇനി ഇപ്പം എങ്ങനെ അവരുടെ മുടിയെടുക്കും? അവരോട് നേരിട്ട് ചോദിച്ചാലോ? ചിലപ്പോൾ അവർ തല്ലും. ആ രോഹിത്തെ, പിന്നീട് കളിക്കാം, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തോ?
ഹാ, ഒരു കാര്യം പറയണം. ദേ എല്ലാം കൂടെ കയറി വരുന്നു.
എന്താ?
ഒരു രഹസ്യം പറഞ്ഞോട്ടെ.
ആ
ആ പിന്നെ എനിക്കൊരു ഉപകാരം ചെയ്തു തരാവോടാ?
എന്താ ഏട്ടാ?
അതേ, ഇവിടത്തെ ചേച്ചിയുടെ ഒരു മുടി മേടിച്ചു തരാവോ?
ആ എന്താ ചേട്ടന് വട്ടാണോ?
മുടി ഒരു മരുന്നിനാടാ.
എന്തു മരുന്ന്?
അത് ഞാൻ പിന്നെ പറയാം. ഒരു മുടി മേടിച്ചു തന്നാൽ നിനക്ക് ഞാൻ പത്ത് രൂപ തരും.
പത്ത് രൂപയോ? എന്നാ ഞാൻ മേടിച്ചുതരാം. ചേട്ടനിത് പിടിച്ചേ.
ആ ആ
വാടാ എല്ലാരും വാ.
എല്ലാരും കൂടെ. അയ്യോ എന്റെ ദൈവമേ. ആ വാ വാ, മുടി കിട്ടിയോ?
ചേട്ടൻ ഒരു മുടിക്ക് എത്ര രൂപ പറഞ്ഞേ?
ഒരു മുടിക്ക് പത്ത് രൂപ.
ദാ ഇത് ചേച്ചിന്റെ മുടിയാ.
ഏ
ഇതെണ്ണി നോക്കിയിട്ട് എന്റെ കാശാ.
ആ അയ്യോ, അത് വിഗായിരുന്നോ?
എന്തൊക്കെ പദ്ധതി ഇട്ടിരുന്നോ നാശത്തിന് സ്റ്റാർട്ട് ആവാതിരിക്കാൻ കണ്ട സമയം. ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ല.
Hi Julie.
Hi ലോണ്ണൻ. ലോണ്ണ, ഞാൻ ഇന്ന് എന്തൊക്കെ പദ്ധതി ഇട്ടാന്നറിയോ? സിനിമ കാണണം, പാർക്കിൽ പോണം, പിന്നെ ബ്യൂട്ടി പാർലറിൽ പോണം, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം. പക്ഷെ ഇതൊന്നും നടക്കൂല, ഈ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല.
അതെന്താ?
ലോണ്ണ ഒന്ന് കൈവച്ച് ഒന്ന് തള്ളിത്തരുമോ?
ഞാൻ ഒന്ന് കൈവച്ച് ഒന്ന് തള്ളിത്തരാം. ജൂലി കേറിക്കോ.
കള്ളൻ.
ഓ, ഞാൻ തള്ളി പോവത്തേ ഉള്ളൂ ഇങ്ങനെ തോണ്ടിയാല്. ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ. ആ ഇന്ന് എവിടെയൊക്കെ പോണമെന്നാ പറഞ്ഞത്?
ബ്യൂട്ടി പാർലർ, പാർക്കില്, പിന്നെ സിനിമയ്ക്ക്, ബീച്ചില്, പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം, അത്രേ പരിപാടിയുള്ളൂ.
ഇന്ന് അവളുടെ കൂടെ എനിക്ക് ഓസിന് ചുറ്റി അടിക്കാം. ഹോ, ഇപ്പൊ ഒരു കിലോമീറ്റർ കഴിഞ്ഞു കാണുമല്ലേ?
ഏയ് ഒന്നൊന്നുമല്ല, രണ്ട് കിലോമീറ്റർ ആയി.
ആ, ജൂലിയെ നോക്കി തള്ളുന്നത് കൊണ്ട് കിലോമീറ്റർ പോകുന്നത് അറിയുന്നേ ഇല്ല.
ഓ, ഈ ലോണിന്റെ ഒരു കാര്യം പോടന്ന്.
അതെന്തായാലും വേണ്ടൂല, റെഡി ആവുന്നത് വരെ ഞാൻ തള്ളും. ഓ, ഷാട്ടായി ഷാട്ടായി, നിർത്ത് നിർത്ത്. അയ്യോ, ഇപ്പൊ നമുക്ക് നമുക്ക് ബീച്ചിലും പാർക്കിലും ഒക്കെ പോണ്ടേ?
എങ്ങോട്ടാ?
ഞാനൊരു കമ്പനി തരാം.
എന്റെ ബോയ് ഫ്രണ്ട് ബാക്കിൽ കിടന്ന് ഉറങ്ങുക, ശബ്ദം ഉണ്ടാക്കി ഉണർത്തല്ലേ. അപ്പൊ ലോണ പോയിട്ട് വരട്ടെ, ബൈ.
കാറ് തള്ളാ ഞാനും കറങ്ങി നടക്കാൻ കണ്ടവന്മാരും. ഏകാന്ത ചന്ദ്രിക തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടോ.
നീ എന്നെ തല്ലിയല്ലടാ, നിന്നെ ഞാൻ കാണിച്ചു തരണം. ഇന്ന് ഞാൻ എല്ലാത്തിനെയും കൊല്ലും. ഈ മോനായ ആരാണെന്ന് കാണിച്ചു തരണ എല്ലാത്തിനെയും.
എന്താ മോനായിച്ചാ പ്രശ്നം?
ആ ഷാപ്പിലിട്ട് മത്തായി എന്നെ തല്ലി. ഞാൻ വഴിവാൾ വാസനും കൊട്ടേഷൻ കുട്ടപ്പിനും കൊട്ടേഷൻ കൊടുക്കാൻ പോവാ. ഇന്ന് അവനോട്ടൊരു പണി കൊടുത്തിട്ടേ ഉള്ളൂ.
മോനായി ചേട്ടാ, നമ്മൾ ആരും തിരിച്ച് തല്ലരുത്, എല്ലാരും സ്നേഹിക്കണം. അപ്പൊ ആരും നമ്മളെ തല്ലത്തില്ല.
എന്നിട്ട് നീ ലൗലിയെ സ്നേഹിച്ചിട്ടാണല്ലോ നിന്റെ നാട്ടുകാർ തല്ലിയത്.
ആ സ്നേഹം വേറെ.
ഓ ഐശരി, ആ ഓ ഐശരി.
സ്നേഹം ആരും തരത്തില്ല, നമ്മൾ പിടിച്ചു മേടിക്കണം. ആ
ഇത് കേട്ടോ, എന്നാലും എന്റെ ഷർട്ടിലെ കൈ അവൻ വലിച്ചീറി കളഞ്ഞില്ലടാ.
ഓ ഓ മോനായി ചേട്ടാ, മോനായി ചേട്ടൻ ഒരു ഗ്ലാസ് കള്ളു കുടിച്ചതിനല്ലേ അവൻ തല്ലിയത്? ദാ ഇത് നൂറ് രൂപയുണ്ട്. ഇതിനൊരു പൈന്റ് മേടിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടെ അടിക്കണം. എന്നിട്ട് ആ സ്നേഹം മത്തായിരെന്ന് പിടിച്ചു മേടി. ഏകാന്ത ചന്ദ്രിക തേടുന്നതെന്തിനോ, കുളിരിനോ.
ലോണ്ണ, ചേട്ടൻ ഓടക്കുഴൽ വായിക്കാൻ അറിയില്ലേ?
പിന്നെ ഞാൻ അതും കൊണ്ടല്ലേ നടക്കുന്നത്. ഏത് രാഗത്തിൽ വേണം?
അടിപൊളി, സൂപ്പർ.
ഞാൻ ഗിറ്റാർ വായിച്ചു പാടുന്നതാണോ ഓടക്കുഴൽ വായിക്കുന്നതാണോ കുട്ടിക്കിഷ്ടം?
അതെ അതെ, ഓടക്കുഴൽ വായിക്കുന്നതാ ഇഷ്ടം.
ആഹാ, അതെന്താ?
അതാവുമ്പോ ഏതെങ്കിലും ഒന്ന് സഹിച്ചാ പോരെ.
ആ,
ബ്ലഡി ഫൂൾ, നീ എന്നെ പിള്ളേന്നല്ലേ അല്ലടാ. എടാ ലോല, മത്തായി എന്നെ തല്ലിയടാ.
എന്താ? ഓ
ഇത് കേട്ടോ, എന്റെ ഷർട്ടിന്റെ കൈ വലിച്ചു കീറി.
അയ്യോ, അതെന്തിനാ മോനായി? നിനക്ക് സ്നേഹിക്കാൻ വേണ്ടി പൈന്റിന്റെ കാശും തന്നല്ലേ ഞാൻ വിട്ടത്?
ഞങ്ങൾ അവിടെ ചെന്നൊരു പൈന്റ് വാങ്ങി അതടിച്ച് തീർത്ത് ഞാൻ അവന്റെ സ്നേഹം പിടിച്ചു വാങ്ങാൻ തുടങ്ങിയതാ.
ആ ആ പിന്നെന്തിനാ മറ്റേ കൈയും കൂടെ അവൻ വലിച്ചു കീറിയത്?
ഒരു പൈന്റ് അടിച്ചിട്ട് ഞങ്ങൾക്കൊന്നും ആയില്ല.
ആ
അതുകൊണ്ട് ഒരു പൈന്റ് കൂടെ വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് എന്റെ ഷർട്ടിന്റെ ബാക്കി ഉണ്ടായിരുന്ന കയ്യും വലിച്ചു കീറി നിലത്തിട്ടഞ്ചാറ് ചവിട്ടി ചവിട്ടി.
ഓ,
കാശുണ്ടോ ഒരു നൂറ് രൂപ എടുക്കാൻ?
എന്തിനാ?
അല്ല, അവന്റെ കുറച്ച് സ്നേഹം കൂടെ പിടിച്ചു വാങ്ങിക്കാനുണ്ടായിരുന്നേ.
എൻ്റെ ഇനി കാശില്ല,
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് സ്നേഹം പിടിച്ചു വാങ്ങിക്കണം.
എൻ്റെ ഇല്ല, എൻ്റെ കാശില്ലെന്നേ.
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് സ്നേഹം പിടിച്ചു വാങ്ങണം. ശരി, അപ്പൊ പിടിച്ചു വാങ്ങാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ ഈ സ്നേഹം അഴിച്ചു വാങ്ങിച്ചോളാം കേട്ടോ.
അയ്യോ, എൻ്റെ വാച്ച്.
അപ്പൊ thank you.
ആ
ഓക്കെ.
ഇപ്പഴാ സമാധാനമായത്. അതേടാ ലോലപ്പൻ. ആ
എടോ, പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആരെങ്കിലും അറിയോ?
എന്നാ കാര്യം?
എന്താ കാര്യം എന്താ?
എടോ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു ആയിരം രൂപ വേണോടോ പോയി, അതിങ്ങ് തന്നാലും മതി.
പിന്നെ ഇത് തരാം, ഞങ്ങളെ പലിശക്ക് എടുത്തോണ്ട് വന്നിരിക്കുന്ന.
ഹാ, എനിക്കും പലിശയ്ക്ക് മതിയടോ പോയി.
ഞങ്ങൾ അയാളുടെ കാല് തിരികെ പിന്നെ ഈ കാശ് കിട്ടിയ അറിയാവോ?
ആ
എനിക്കൊരിടം തീരുമാനമൊന്നും വയ്യ, പലിശ വേണേ കൊടുക്കാം. ആരാന്ന് വെച്ചാൽ ആളെ പറഞ്ഞാ.
നമ്മുടെ ഫൽഗുനൻ ചേട്ടൻ.
ഫൽഗുനനോ?
ആ
പലിശക്ക് പൈസ കൊടുക്കുന്നേ
അതെവിടെടാ വീട്?
എടാ, ശിവത്തേരി മുക്കി ചെന്ന് ഏത് കൊച്ചു കുട്ടിനോട് ചോദിച്ചാലും മതി, ഫൽഗുനൻ ചേട്ടന്റെ വീട് പറഞ്ഞു തരും.
ഒന്ന് പറഞ്ഞോട്.
സെമിത്തേരി മുക്ക്.
ആ ചോദിച്ചാ മതി.
അവിടെ ചെന്ന് ചോദിച്ചാൽ മതിയല്ലേ? ഞാൻ ചോദിച്ചാൽ തരൂടോ പോയി?
പിന്നെ യാതൊരു പണിയില്ലാതെ തേരാപ്പാര അടക്കുന്ന ഞങ്ങൾക്ക് തന്ന് കാശ് പിന്നെ നിനക്ക് തരാതിരിക്കോ?
പുള്ളിക്ക് പരിചയമൊന്നും വേണ്ട,
ആ
ആ അതെ,
പുള്ളിക്ക് പലിശ കിട്ടിയാ മതി.
ആ, എൻ്റെ നാമ്പം കിട്ടുകയും ചെയ്യും.
ആ വേഗം ചെല്ല്.
അനിയാ, സെമിത്തേരി മുക്കുതാണോ?
ആ
ഈ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഫൽഗുണൻ ചേട്ടൻ്റെ വീടറിയോ?
അറിയാം.
ഒന്ന് കാണിച്ചു തരാവോ? ഇവിടെ അടുത്താണോ?
പിന്നെ കേറിക്കോട്ടെ.
ഒന്ന് വരാവോ? ഓ, എങ്ങോട്ടാ?
പോട്ടെ, പോവാം.
നേരെയാ?
ആ
ആ, ഇനി എങ്ങോട്ടാ?
ദേ അങ്ങോട്ട്.
അങ്ങോട്ടാണോ?
ഉം.
ആ, ഇനിയും എത്തിയില്ലയോടാ? കുറേ നേരം ആയല്ലോ കറങ്ങുന്നു.
ഇനി ഇത്രയും കൂടെ ഉള്ളൂ.
ഇതിലെയോ?
ആ
ഓ, എടാ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ആയല്ലോ, ഇതുവരെ എത്തിയില്ലേ?
ഇനി ആ വളവും കൂടെ തിരിഞ്ഞാ മതി.
ആ വളവിലോ?
ആ നിർത്ത് നിർത്ത് നിർത്ത്, വീടെത്തി വീടെത്തി.
ഓ, കിലോമീറ്റർ കുറെ ഓടിയാലെന്ത്, പെട്ടെന്ന് വീട് കണ്ടുപിടിച്ചല്ലോ. ഇതാണല്ലേ ഫൽഗുനൻ ചേട്ടന്റെ വീട്?
ഏ, ഇത് ഫൽഗുണൻ ചേട്ടന്റെ വീടല്ല, ഇത് എന്റെ വീടാ.
അപ്പൊ ഫൽഗുനൻ ചേട്ടന്റെ വീടോ?
എന്നെ സ്കൂട്ടർ കയറ്റിയില്ലേ സെമിത്തേരി മുക്കിൽ, അതിന്റെ തൊട്ടപ്പുറത്തെ വീടാ.
ആ, ആ മഞ്ഞ പെയിന്റ് അടിച്ച വീടോ?
ആ ബൈ, ടാറ്റ, thank യുടാ.
ഹായ് ചേട്ടായിയേ,
എന്താണ്?
രാവിലെ മോന് ഞാൻ ചേട്ടായിയെ നോക്കിയിരിക്കുവാ ഇവിടെ.
ഓ, എന്താ കാര്യം? എന്താ?
എനിക്ക് അത്യാവശ്യമായിട്ടൊരു ആയിരം രൂപ വേണം.
ഐ,
പലിശ എത്രയായാലും കുഴപ്പമില്ല.
എന്റെ പൊന്നു ലോലോ, ഞാൻ പലരോടും കടം മേടിച്ചിട്ടാണ് ഈ ബിസിനസ് ചെയ്യണത്. എന്തുറപ്പ് തരും? എടാ ചെക്കോ, അതല്ല ചെക്ക് ലീഫോ ആധാരോ അങ്ങനെ വല്ല ഉണ്ടാ തരാൻ?
ഓ ഓ ആ,
പൈസ ഞാൻ അപ്പ തരും.
ആയിരം രൂപയ്ക്ക് എന്തോ ഉറപ്പ് തരാനാ ചേട്ടായി.
ആ ആ
പിന്നെ അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിൽ പിറന്ന സൽസ്വഭാവിയും സത്യസന്ധനുമായ ചെറുപ്പക്കാരനെ ആയിരം രൂപ കൊടുത്തൂടെ?
ഓ മതി.
ആ
ആ അന്തസ്സും ആഭിജാത്യവും സത്യസന്ധനുമായ ചെറുപ്പക്കാരനെ നാളെ രാവിലെ എൻ്റെ വീട്ടിലേക്ക് നീ വിട്. ഞാൻ കാശ് അവന് കൊടുത്തോളാം.
ആ
വല്ല പണിക്കും പോടാപ്പേ.
ആ അപ്പൊ ഈ പറഞ്ഞതൊന്നും എന്റേതല്ലേ? ഹായ് ചിന്നു.
ലോണ എന്നോട് മിണ്ടണ്ട. എന്നെ സർക്കസ് കാണിക്കാൻ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ എന്നെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയോ? സാം ഇന്നലെ ലീനയെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയി, രാജേഷ് ഇന്നലെ ജയെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയി. എന്നെ സർക്കസ് കാണിക്കാൻ മാത്രം ആരുമില്ല.
നിന്നെ സർക്കസ് കാണിച്ചു തരാൻ ആരുമില്ലെന്ന് ആര് പറഞ്ഞു? ഞാൻ കാണിച്ചു തരാമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സർക്കസ് കൊള്ളുകയില്ല. അവിടെ മൃഗങ്ങളൊന്നുമില്ല, ഒക്കെ സെൻസർ ചെയ്തു. പിന്നെ എനിക്ക് നന്നായിട്ട് സർക്കസ് കളിക്കാൻ അറിയാം. ഞാൻ ഇന്നലെ ഒരു സർക്കസ് കളിച്ചു, കണ്ടില്ലല്ലോ. ഞാനേ ഇന്നലെ നമ്മുടെ ഗ്രേസിയുടെ വീട്ടിൽ ഗ്രേസിയെ കാണാൻ പോയി.
ഏ
അല്ല, ഗ്രേസി നന്നായിട്ട് പഠിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഗ്രേസിയുടെ വീട്ടിൻ്റെ അടുത്തുള്ള മരത്തിന്റെ മണ്ടയിൽ കയറിയിരുന്നു. അപ്പൊ വഴിക്ക് തലകുത്തി കറങ്ങി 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 പുതക്കോന്ന് താഴെ വന്ന് വീണു. അപ്പൊ ഗ്രേസിയുടെ അപ്പൻ ചോദിക്കുവാ, നീ എന്നതാടാ ഇവിടെ കിടന്ന് സർക്കസ് കളിക്കുന്നേന്ന്. അപ്പൻ പേടിച്ചു പോയി. അപ്പൊ ഇന്നലെ വന്നെങ്കിൽ കാണാമായിരുന്നില്ലേ?
കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിലേ അത് പറഞ്ഞാ മതി, ഞാൻ പോവാ എന്റെ വീട്ടിലേക്ക്.
എങ്ങോട്ടാ? ഓ ചെല്ല് ചെല്ല്, അവിടെ ആവുമ്പോ ഒരുപാട് മൃഗങ്ങളുണ്ടല്ലോ.
ആ, ഇവിടെ ഇരിക്കുകയാണോ? ഏ, ഇപ്പൊ പോയതാരാ?
ആ, അതെന്റെ ഫ്രണ്ടാ.
ആണോ?
ആ, കുറച്ച് നേരത്തെ വരായിരുന്നില്ലേ?
അതെന്താ?
അവക്ക് കൊരങ്ങനെ കാണണമെന്ന് പറഞ്ഞു ഒരേ വാശി.
ആണോ? എന്നിട്ട് കാണിച്ചോ?
അതിന് താൻ ഇപ്പോഴല്ലേ കയറി വരുന്നേ? കൊരങ്ങൈ
അത് പോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ.
ഉം കൊതിയൻ. എന്നാ പിന്നെ
ഇതല്ല, നീ എങ്ങനെ ഈ പെണ്ണുങ്ങളെയൊക്കെ വല വീഴ്ത്തുന്നത് ഒന്ന് പറഞ്ഞു തരുമോ?
ആ അതിനെ അതിനിച്ചിരി കഴിവൊക്കെ വേണം.
ആ ആണോ?
ഒന്നാമത്തത് സൗന്ദര്യം വേണം, രണ്ടാമത്തത് പാട്ടറിയണം, പിന്നെ കവിത അറിയണം, പാടാനറിയണം.
ആ ആ ആ
ചുരുക്കി പറഞ്ഞ ഒരു സർവകലാശാലകനായിരിക്കണം.
സർവകലാശാലകനല്ല, സർവകലാ വല്ലഭൻ.
പിന്നെ അത് ശരി, അതറിയാല്ലേ?
ആ
എന്നാ പിന്നെ നിന്നെ ഞാൻ പ്രേമത്തിന്റെ ചില പാഠങ്ങൾ പഠിപ്പിച്ചു തരാം.
ആ ആ അടിപൊളി, കാണിച്ചോ. അടിപൊളി, ചെയ്തോ.
മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മനസ്സിന്റെ പന്തലിലെ വിരുന്നുകാരി. ഓ,
ഏറ്റില്ല
പാട്ടേറ്റില്ല, സാഹിത്യമാവാം. ആയിരം ആയിരം സ്വപ്നമന്താരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂവാടിയാണു നീ. ഒരു ഓമൽ കവിത പോലെ, സുന്ദര സ്വപ്നം പോലെ, അഞ്ചന ശില്പം പോലെയാണു നീ.
പെമ്പിള്ളേർ എവിടെയെങ്കിലും വന്നിരുന്ന വായിൽ നോക്കാൻ വരും, വായി നോക്കി.
ലോലോ. അപ്പൊ ഇതാണല്ലേ പാഠം ഒന്ന്.
Hi Chinnu.
Hi ലോണ.
ഞാനും വരുന്നു. ചിന്നു എങ്ങോട്ടാ?
ഞാനേ മാർക്കറ്റിൽ നിന്ന് അരി സാധനങ്ങളും മേടിച്ച് വീട്ടിലെത്തിക്കണം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൂട്ടുകാരിയുടെ ഫോൺ, അവള് പനി പിടിച്ച ആശുപത്രിയിലാ.
അയ്യോ,
ലോണിനെ കണ്ടത് നന്നായി.
ആ
ഈ അരി സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തിക്കോ?
എന്ത് സാധനം?
അരി സാധനം
ആ എന്തൊക്കെയാ വാങ്ങണ്ടേ?
ഇന്നാ ലിസ്റ്റ്.
ഇതൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിച്ച എനിക്ക് എന്തോ തരും?
ലോണിന് എന്ത് ചോദിച്ചാലും ഞാൻ തരും.
എന്ത് ചോദിച്ചാലും തരുവോ?
തരും.
എങ്കിൽ ചാവൂ തരുവോ?
ചാവുവോ? അതെന്ത് സാധനം?
ഹോ, ഈ ബുദ്ധൂസിനൊന്നും അറിയില്ല. ഗേൾസ് ബോയ്സിനോട് ചോദിക്കാറുള്ളതാ.
ചാവുവോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു ക്ലൂതാ.
ആ ഒരു ക്ലൂ തരാം. ചക്കര ഊ, ബാക്കി ചിന്നു ഊഹിച്ചെടുത്തോ.
ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ആ
ഉം, ഇത് പറയാനാണല്ലേ ഇത്ര വളച്ചു കിട്ടിയത്. ലോണിന് ഈ സാധനമൊക്കെ മേടിച്ചു കൊടുത്താ ഉറപ്പായിട്ടും ഞാൻ ലോണിന് പറഞ്ഞ സാധനം തരും.
എന്നാ റെഡി. ഞാൻ ഇപ്പൊ തന്നെ സാധനങ്ങൾ മേടിച്ച് വീട്ടിലെത്തും.
ആ,
ചാ ഊ ചൂടോടെ വെച്ചേക്ക്.
ബൈ.
ചിന്നു, ചിന്നു, ഇതാ ലിസ്റ്റിലുള്ള മുഴുവൻ സാധനവും ഉണ്ട്.
ആ ലോണ. അയ്യോ, ലോണിനോട് ആരാ പറഞ്ഞത് ഇതൊക്കെ ചുമന്നോണ്ട് നടന്നു വരാനായിട്ട്? ഓട്ടോയ്ക്ക് വന്നുകൂടായിരുന്നോ?
ലിസ്റ്റിലുള്ള സാധനം മുഴുവൻ വാങ്ങിക്കഴിഞ്ഞപ്പോ ഓട്ടോയ്ക്കുള്ള കാശില്ലാണ്ടായി. പിന്നെ ചിന്നുവിൻ്റെ ആ ചാ ഊ കിട്ടാനുള്ള ആവേശത്തിൽ ഞാൻ ഇങ്ങ് നടന്നു.
ഒരു മിനിറ്റ് കേട്ടോ, ഞാനിപ്പോ വരാം.
ഓ മതി. ഓ അയ്യോ, ഇനിയിപ്പോ വൈകാതെ തന്നെ ചിന്നുവിൻ്റെ ഒരു ചക്കര ഉമ്മ കിട്ടും. എത്ര കാലം കൊണ്ട് ഞാൻ കൊതിക്കുന്നതാ.
ലോണ, ഒന്ന് കണ്ണൊന്നടച്ചേ.
ഓ
ഇന്നാ പിടി, ഇനി കണ്ണു തുറന്നു.
അയ്യേ അയ്യേ, ഇതെന്നതാ ഇതെന്നതാ ചക്കര ഉണ്ടയോ? ചക്കര ഉണ്ടാ?
ലോണിലല്ലേ എന്നോട് ചാവ് വേണോന്ന് പറഞ്ഞത്? അത് ചക്കര ഉണ്ടയുടെ കാര്യല്ലേ?